ലഹരി വിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. KALLOORKAD ഗ്രാമപഞ്ചായത്തും എക്സൈസ് വകുപ്പും സംയുക്തമായാണ് റാലി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി വാർഡ് മെമ്പർമാർ, KALLOORKAD പോലീസ് ഉദ്യോഗസ്ഥർ, വി ഒ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ്, C P I M local secretary T Prasad, യുവജന പ്രസ്ഥാന നേതാക്കൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ടൗണിൽ ചേർന്ന പൊതുയോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് സംസാരിച്ചു.
ജീവിതം തന്നെ നശിച്ചു പോകുന്ന ഒരു ഭാഗത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതൊരു ബോധവൽക്കരണമായിരിക്കണം. നമ്മൾ ഓരോരുത്തരാണ് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ വളർന്നു വരുന്ന തലമുറ, അവർക്കൊരു നല്ലൊരു ഭാവി, നമുക്കൊരു സുരക്ഷിതമായ ഒരു ഭാര്യ ഭാ- ഭാവി അവർക്ക് ആ, നൽകണം. അതിനുള്ളൊരു ആ, അവസ്ഥ അല്ലെങ്കിൽ ഒരു അവസരം അല്ലെങ്കിൽ ഒരു ആ, ഇത് നമ്മൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. തീർച്ചയായും അത് ആ, നമുക്ക് ഇതിൽ ഈ റാലിയിൽ ഒരുപാട് പേര് പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ കാലാവസ്ഥ
Assistant excise inspector Riyas K A ക്ലാസുകൾ നയിച്ചു. എസ് ഐ മുഹമ്മദ് എം ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പണ്ടൊക്കെ നമ്മൾ കാണുന്നത് അല്പം മദ്യം കഴിച്ച് നമ്മുടെ നാട്ടിൽ കൂടെ കോൺ തെറ്റി നടക്കുന്ന ചില ആളുകളെ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് യാതൊരു മണവും ഇല്ലാതെ യുവതലമുറ ഇതിനടിമപ്പെട്ട് അവരുടെ ജീവിതം തള്ളി നീക്കുന്നു. എന്താണ് അവർ ചെയ്യുന്നതെന്ന് അവർക്ക് വരെ അറിയുന്നില്ല. നാട്ടിൽ കൊലപാതകങ്ങളും അക്രമങ്ങളും വർദ്ധിച്ചു വരുന്നു. ഇതിനെല്ലാം തടയുന്നതിന് എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും? നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒന്നേ ഉള്ളൂ, ജനകീയ പ്രതിരോധം. ഇത് മാത്രമേ ഉള്ളൂ. നാട്ടിലെ ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇത്തരത്തിലുള്ള ഏത് രാസലഹരിയെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. കാരണം നമുക്കറിയാം, നമുക്ക് ഇവിടെ വിവിധ വാർഡുകളുണ്ട്. ഈ വാർഡുകളിലെ ഓരോ പഞ്ചായത്ത് മെമ്പർമാരും ഈ വാർഡിന്റെ ഓരോ മുക്കും മൂലയും ഓരോ വീട്ടിലും എത്ര അംഗങ്ങളുണ്ടെന്നും അവരിൽ വിദേശത്ത് എത്ര പേരുണ്ടെന്നും അതുപോലെ അവരിൽ ജോലിയിലുള്ളവർ എത്ര പേരുണ്ടെന്നും ഇവിടെ താമസിക്കുന്നവർ എത്ര, ഇപ്പൊ ഇല്ലാത്തവർ, ഇങ്ങനെ എല്ലാ വിശദ വിവരങ്ങളും അറിയാവുന്ന ആളുകളാണ് നമ്മുടെ മെമ്പർമാർ.
അപ്പോ അതിന് ലഹരി മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടുകളിൽ നിന്നും ഇത് ആദ്യം തുടങ്ങണം. അച്ഛനും അമ്മയും.